ഇന്നോളം നിന്റെ ജീവിതത്തിൽ കടന്നുപോയ വേദനകളുണ്ടല്ലോ, നിന്റെ ചെറുപ്പം മുതൽ ഇന്നോളം നിന്റെ മനസ്സിനേറ്റ മുറിവുകളുണ്ടല്ലോ, മുറിപ്പാടുകളുണ്ടല്ലോ. നീ എത്ര ശ്രമിച്ചിട്ടും നിന്റെ ഉള്ളിൽ നിന്നും എടുത്തു കളയാൻ പറ്റണില്ല. നീ എത്ര പരിശ്രമിച്ചിട്ടും നിന്റെ ഹൃദയത്തിൽ നിന്ന് അത് പോണില്ല. അതുകൊണ്ടെന്താ, നിനക്ക് ചിലരോട് ക്ഷമിക്കാൻ പറ്റണില്ല. ചിലരെ നിന്റെ സ്നേഹത്തിൽ നിന്നും സ്നേഹവലയത്തിൽ നീ മാറ്റി നിർത്തിയിരിക്കുക, പറ്റണില്ല. കാരണം ഈ മുറിവുകളെല്ലാം മനസ്സിൽ കിടക്കുക. ഇന്നലകളുടെ ഓർമ്മകൾ സമ്മാനിച്ച വേദനകളും നൊമ്പരങ്ങളും മുറിവുകളൊക്കെ നിന്റെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് കിടക്കുക. അതുകൊണ്ട് നിനക്ക് പ്രാർത്ഥിക്കാൻ പറ്റണില്ലല്ലോ, നിനക്ക് സ്നേഹിക്കാൻ പറ്റണില്ലല്ലോ, നിനക്ക് ക്ഷമിക്കാൻ പറ്റണില്ലല്ലോ. എന്തിനാ നിനക്ക് വിശുദ്ധ ജീവിതം പോലും അസാധ്യമായിട്ട് മാറിയില്ലേ? മോളെ, നിന്റെ സങ്കടങ്ങളും നിന്റെ മനസ്സിനേറ്റ എല്ലാ മുറിവുകളും കർത്താവിന് കൊടുത്തേ. കുഞ്ഞുനാളിൽ ഒത്തിരി മുറിവേൽപ്പിക്കപ്പെട്ടിട്ടുണ്ടാകാം. അപ്പം നിന്നെ സ്നേഹിച്ചിട്ടുണ്ടാകണമെന്നില്ല, നിന്റെ അമ്മ നിന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാകണമെന്നില്ല, അല്ലെങ്കിൽ നിന്റെ അപ്പനും അമ്മയും നിന്നേക്കാളുപരി നിന്റെ കൂടപ്പിറപ്പിനെ സ്നേഹിച്ചതിൻ്റെ വല്ലാത്ത സങ്കടവും ഭാരവും പക്ഷെ നിന്റെ ഉള്ളിലുണ്ടാകാം. വളർന്നു വന്ന കാലഘട്ടങ്ങളിൽ നീ ഒത്തിരി താരതമ്യം ചെയ്തിട്ടുണ്ട്. നിന്റെ മാതാപിതാക്കളെ പോലും നീ താരതമ്യം ചെയ്തിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരൻ എൻ്റെ കൂട്ടുകാരുടെ മാതാപിതാക്കൾക്ക് എത്രയോ സ്നേഹമുണ്ടവരോട്, എൻ്റെ മാതാപിതാക്കൾക്ക് എന്നോട് സ്നേഹമില്ലല്ലോ. കുടുംബത്തിലെപ്പോഴും കലഹമാണല്ലോ, കുടുംബത്തിലെപ്പോഴും പ്രശ്നമാണല്ലോ, ഒത്തിരിയേറെ സാമ്പത്തിക ബാധ്യതയും കഷ്ടപ്പാടും കണ്ണുനീരുമാണല്ലോ കർത്താവേ എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ അനുഭവിച്ചത്. നല്ലൊരു ഭവനമില്ലാത്തതിൻ്റെ ഭാരവും വേദനയും കുഞ്ഞുനാൾ മുതൽ എന്നെ അലട്ടുന്നുണ്ട്. ഈശോയെ, എൻ്റെ പപ്പയ്ക്ക് നല്ലൊരു ജോലിയില്ലാത്തതിൻ്റെ, മമ്മിക്ക് നല്ലൊരു ജോലിയില്ലാത്തതിൻ്റെ ഒക്കെ സങ്കടവും എന്നെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഈശോയെ, ഈശോയെ, എൻ്റെ ചെറുപ്പം, എൻ്റെ യൗവനത്തിലൊക്കെ ഒത്തിരി സങ്കടങ്ങൾ എനിക്ക് ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ട്. വീട്ടിൽ നിന്ന് മാത്രമല്ല, പുറത്തുനിന്ന്, സ്കൂളിൽ നിന്ന്, അധ്യാപകരിൽ നിന്ന് ഒക്കെ ഒത്തിരി സങ്കടങ്ങളും വേദനകളും ഉണ്ടായിട്ടുണ്ട്. ഒന്നിനും കൊള്ളരുതാത്തവൻ, ഒന്നിനും കൊള്ളാത്തവൻ, കൊള്ളാത്തവളെന്നൊക്കെ പലരും എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീട്ടുകാർ പോലും പറഞ്ഞിട്ടുണ്ട്, എടി നീ ഗുണം പിടിക്കല്ലടി, നീ നന്നാകില്ലടി, നീ രക്ഷപ്പെടാൻ പോകുന്നില്ലടാ എന്നൊക്കെ പലാവർത്തി എൻ്റെ മാതാപിതാക്കളും എൻ്റെ കുടുംബാംഗങ്ങൾ പോലും എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ടുണ്ട്. കർത്താവേ, ഇന്നും എൻ്റെ ജീവിതം ഏതാണ്ട് ഇതുപോലെയൊക്കെ തന്നെയാണ്. ഒത്തിരി സങ്കടങ്ങളുടെയും ഒത്തിരി മുറിവുകളുടെയും ഒത്തിരി വേദനകളുടെയും ഒരു കൂമ്പാരമായി ഈശോയേ കർത്താവ് ഒറ്റയ്ക്കിരുന്ന് കരയുന്ന ഒരവസ്ഥയാണ് എൻ്റെ ജീവിതം കർത്താവെന്ന്.
ആരോടൊന്നും പറയാൻ പോകുകയല്ല, ആരോടൊന്നും സംസാരിക്കാൻ പോലും ഒത്തിരി സംസാരിക്കുന്നു എനിക്ക് താല്പര്യമില്ല. അടച്ചിട്ട മുറികളിൽ ഒതുങ്ങിക്കൂടാനാണ് എനിക്കിപ്പോൾ താല്പര്യം. എൻ്റെ വേദനകൾ എൻ്റെ വേദനകളായിട്ട് തന്നെ അവസാനിക്കട്ടെ, എൻ്റെ സങ്കടങ്ങൾ എൻ്റെ സങ്കടങ്ങളായിട്ട് തന്നെ തീരട്ടെ എന്ന ഈശോയെ പലപ്പോഴും ഞാൻ എന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കർത്താവേ, എൻ്റെ മനസ്സിനേറ്റ എല്ലാ മുറിവുകൾക്കും നീ സൗഖ്യം തരണമെന്ന് പ്രാർത്ഥിക്കും. കർത്താവേ, നിന്റെ തിരുമുറിവിൽ നിന്നൊഴുകിയിറങ്ങിയ തിരിച്ചോരയാൽ കർത്താവേ നീ എനിക്ക് സൗഖ്യം തരാൻ പറ, എനിക്ക് സൗഖ്യം തരാൻ പറ. ഈശോട് പറ, ഈശോയിൽ സൗഖ്യമുണ്ട് മോളെ, ഈശോയിൽ സൗഖ്യമുണ്ട്. നിന്റെ എല്ലാ ഓർമ്മകൾക്ക് സൗഖ്യം തരാൻ, നിന്റെ ഇന്നലകളിലേക്ക് ഇറങ്ങിച്ചെന്ന് നിനക്ക് സൗഖ്യം തരാൻ ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയായ ഈശോയ്ക്ക് പറ്റും. ഈശോ ഇതാ അൾത്താരയിൽ നിന്റെ കൂടെയുണ്ടല്ലോ, നിന്റെ ചാരയുണ്ടല്ലോ. ഈശോട് പറഞ്ഞേ, ഈശോ എനിക്ക് സൗഖ്യം വേണം. കർത്താവ്, ഞങ്ങളുടെ മനസ്സിനേറ്റ പല മുറിവുകളും ഞങ്ങളുടെ സ്വഭാവത്തിൽ പോലും വൈകല്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾക്കിപ്പോൾ സ്നേഹിക്കാൻ അറിയില്ല, ഞങ്ങൾക്ക് ക്ഷമിക്കാൻ അറിയില്ല, പറ്റണില്ല. പൊട്ടിത്തെറിക്കുന്ന സ്വഭാവമുണ്ട്, പിടിവാശ സ്വഭാവങ്ങളുണ്ട്. ആരെയും ഉൾക്കൊള്ളാൻ പറ്റണില്ല, ആരെ അംഗീകരിക്കാൻ പറ്റണില്ല, ആരുമായിട്ട് ഒത്തുചേർന്ന് പോകാൻ പറ്റണില്ല. കർത്താവെ, പ്രാർത്ഥിക്കാൻ പറ്റണില്ല, ദൈവത്തെ വിളിക്കാൻ പറ്റണില്ല, ആത്മീയ കാര്യങ്ങളോട് താല്പര്യമില്ല, പ്രാർത്ഥനയിൽ ഏകാഗ്രതയില്ല. കർത്താവെ, അങ്ങനെ പല മേഖലകളിൽ ഈശോയെ പല മേഖലകളിൽ ഒത്തിരിയേറെ അസ്വസ്ഥതകളുണ്ട്. കർത്താവെ, നിന്റെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞു പിടിക്കാൻ പറ. ഈശോയെ, നിന്റെ സ്നേഹം കൊണ്ട് പൊതിഞ്ഞു പിടിക്കാൻ പറ. കർത്താവേ, നിന്റെ സ്നേഹം കൊണ്ട് ഞങ്ങളെ പൊതിഞ്ഞു പിടിക്കണമേ. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും നിമിഷം മുട്ടുകുത്തുന്നു. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് കണ്ണ് തുറന്ന് കർത്താവിനെ കണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശ്വരാശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.